എന്താണ് മാധു നമുക്ക് അവസരം തരാതെ മുങ്ങിയത് ഞാനതാ ചോദിക്കണേ ഞാൻ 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 ക്ലിയർ ആയിട്ട് ഒരു കാര്യം ചോദിക്കുകയാണ് അതായത് മാധു എന്താ പറഞ്ഞേ അതായത് നമ്മൾ അജണ്ടകളെ കുറിച്ച് പറയണത് അതിന്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രങ്ങളെ കുറിച്ച് പറയരുത് എന്നല്ലേ പറഞ്ഞേ അല്ലല്ല ഇതവിടെ ലൈവിലുള്ള കാര്യാണ് ഇവിടെ ഇവിടെ ജാനകി എന്ന് പറയുന്ന പേരിന്റെ പിന്നിൽ അവിടെ വിഷയം അവിടെ വിഷയം ഹിന്ദുത്വ ഭീകരതയാണ് എന്നും അതിന്റെ അജണ്ട എന്താണെന്നും കൃത്യമായിട്ട് പറയാൻ അവിടെ വക്കീൽ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല അതേസമയം ഈ ജൂബയുടെ പിന്നിലുള്ള അജണ്ട അതും അതിന്റെ പിന്നിലുള്ള പ്രത്യേക ശാസ്ത്രം ഇസ്ലാമാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമാവുന്ന എന്തിനാ അതെനിക്ക് മനസ്സിലാവാത്ത എന്തിനാണ് ഈ ബാലൻസിങ് നിങ്ങൾക്ക് ഇത് പ്രശ്നമില്ലെങ്കിൽ ഇത് മാത്രം പ്രശ്നമാകുന്നത് എന്തിനാ അതെന്റെ വിഷയല്ല ഞാൻ നിങ്ങൾ എന്നോട് കാണിച്ചൊരു മര്യാദ കേട്ടുണ്ട് നിങ്ങൾ അവസരം നിഷേധിച്ചുകൊണ്ടിരുന്നു നിങ്ങൾ അവസരം തന്നില്ല അവസാനം വരെയും അവസരം തന്നില്ല ഞാൻ കൈ ഉയർത്തിയിട്ട് ഇടപെടാതെ ശബ്ദം ഉണ്ടാക്കാതെ ഇടപെടാതെ നിന്ന് ആ മാന്യത പോലും നിങ്ങൾ പരിഗണിച്ചിട്ടില്ല വളരെ മോശമാണ് നിങ്ങൾ ചെയ്തത് പറഞ്ഞോളൂ ഞാൻ അതെല്ലാം നിർത്തിയത് പേരുള്ള ഒരു ചർച്ചയാണ് നിങ്ങൾ എല്ലാവരും അല്ല അത് തെറ്റാണ് ഞാൻ സംസാരിക്കുമ്പോ തന്നെ നിങ്ങൾ ഇടപെട്ട് എന്റെ സംസാരം മുഴുവൻ മുടക്കുകയാണ് ചെയ്തത് ഓക്കെ ഇല്ല ഇല്ലല്ല ഞാൻ കൈ ഉയർത്തിയിട്ട് നമുക്ക് നമുക്ക് ഇതിനുള്ള അവസരം തരാതിരിക്കുന്നോണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത് ഒരു ചെറിയ കാര്യം പോലും പറയാൻ നിങ്ങൾ കൈ ഉയർത്തി നിന്നിട്ടും അത് കാണാതിരിക്കുമ്പോ അത് ശെരിയായ പ്രവണതയല്ല പിന്നെ പോട്ടെ ശരി ഞാൻ സമ്മതിച്ചു ഞാൻ ഞാൻ തെറ്റുകാരനാണെന്ന് സമ്മതിച്ചു അടുത്തത് ഞാൻ ഞാൻ എൻറെ ഞാൻ അല്ലല്ല എനിക്ക് അവസരം അവസാനം തന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അവിടെ ഹുദവി സംസാരിച്ചിട്ട് എന്റെ അവസരത്തിന് പകരം നേരെ പോയത് ഫസൽ ഗഫൂറിന്റെ അടുത്തേക്കാണ് അതിന്റെ ഇടയിൽ ഞാൻ ഉണ്ടായിരുന്നു ഞാൻ പറ ഞാൻ മുഴുവൻ ഒന്നും സംസാരിക്കും നിങ്ങൾക്ക് അത് വീഡിയോ വരുമ്പോ കാണാലോ വെറുതെ എന്തിനാ ഇല്ലാത്ത പറയുന്നത് അതെ പറയുന്നേ അത് വെറുതെ ഇല്ലാത്ത പറഞ്ഞ ഇങ്ങനെ ശരിയാവുക നമ്മളിവിടെ സമയം നോക്കി സംസാരിക്കുന്നതാണ് നിങ്ങൾക്ക് ഹിന്ദുത്വ ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുമെങ്കിൽ ഇസ്ലാമിക ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കണം അത് പറ്റുന്നില്ല അത് തന്നെയാണ് ഈ പ്രശ്നം അപ്പൊ അവിടെ ബക്കീൽ ഹിന്ദുത്വ ഭീകരത എന്നൊരു നാല് തവണ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ അപ്പൊ പിന്നെന്താ നിങ്ങൾ അത് കേട്ടിട്ട് മിണ്ടാതിരുന്നത് മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതല്ല അപ്പൊ ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറയുമ്പോ അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ ഹിന്ദുക്കളിൽ ഹിന്ദുക്കളിൽ ചിലർക്ക് സംഘികൾക്ക് എന്ന് പറയുമ്പോ നിങ്ങൾക്ക് വിഷമമില്ലെങ്കിൽ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറയുമ്പോ മുസ്ലിം ഭീകരതർ തന്നെയാണ് എവിടെ പറഞ്ഞിട്ടില്ലല്ലോ ഇവിടെ ഹിന്ദു ഭീകരത എന്നിവിടെ പറഞ്ഞു ഹിന്ദുത്വ ഭീകരത എന്നിവിടെ പറഞ്ഞിട്ടുണ്ട് അല്ല തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണ് അത് നമ്മൾ പറയും ആണല്ലോ അങ്ങനെ പറയാൻ നിങ്ങൾക്ക് കഴിയണല്ലോ അത് നിങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ നിങ്ങളത് പറയുന്നില്ല അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം നിങ്ങൾക്കത് പറയാൻ കഴിയുന്നില്ല പോട്ടെ പോട്ടെ നിങ്ങൾ എന്തിനാണ് എന്റെ പേര് മാറ്റിയത് ഞാൻ എക്സ് ജിഹാദി എന്ന് ഇടാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ല എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് അത് കേട്ടില്ല അത് വളരെ മോശമായി പോയി വളരെ മോശമായി പോയി എന്നിട്ട് സാമൂഹിക പ്രവർത്തനങ്ങൾ എന്നൊക്കെ ഇടുന്നു അപ്പൊ നിങ്ങള് നിങ്ങൾ അപ്പൊ ജാനകിയെ കുറിച്ച് പറയുന്നിട്ട് എന്റെ പേര് പോലും നിങ്ങൾക്ക് അവിടെ ഇടാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നടത്തി അല്ലേ ശരി അപ്പൊ നമ്മളൊരു മുൻകൂട്ടി ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അത് ഫിക്സ് ചെയ്യണ്ടേ അത് അങ്ങനെയല്ലേ വേണ്ടത് അത് എന്നോട് ചോദിക്കാതെയാണോ മാറ്റണ്ടേ എന്തായാലും അത് വളരെ മോശമായി പോയി ആരാണോ മാറ്റിയത് അവരോട് പറയാം വളരെ മോശമായി പോയി ഓക്കെ ഇനി ഇടുമ്പോ എക്സ് ജിഹാദി എന്ന് തന്നെ ഇടണം ഓക്കെ നിങ്ങൾക്ക് ജാനകി എന്ന് വിളിക്കുമ്പോ അത് വലിയ പ്രശ്നമാണെങ്കിൽ എന്നെ എക്സ് ജാനകി എക്സ് ജിഹാദി എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കരുത് എക്സ് ജിഹാദി എന്ന് തന്നെയാണ് വിളിക്കേണ്ടത് ജിഹാദി സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജ് ഇന്ന് പെൺകുട്ടികളെ ഇറക്കി വിടുന്ന ജിഹാദി സ്വഭാവമാണ് ഈ ജൂമ്പ കളിക്കുന്നതിനെതിരെ പ്രതികരിക്കുന്നത് ജിഹാദി സ്വഭാവമാണ് ജിഹാദ്ന്ന് പറഞ്ഞ യുദ്ധം മാത്രമല്ലല്ലോ യുദ്ധം അതിന്റെ അവസാനത്തെ ഘട്ടമാണ് അതിന് മുന്നേ ഉള്ള പല സാധനങ്ങളുണ്ട് ദീൻ ഉറപ്പിക്കാൻ വേണ്ടിട്ട് അതിലൊന്നാണ് ഈ പറഞ്ഞ സാധനം ജിഹാദിന്റെ വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക അതിൽ പെട്ടതാണ് ഈ പറഞ്ഞ സാധനം വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് തെറ്റാണ് അങ്ങനെയല്ല അതിന്റെ അർത്ഥം അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ടു സ്ട്രൈവ് എന്നാണ് അതല്ല അത് തെറ്റാണ് അത് തെറ്റാണ് ഓക്കെ ശരി എന്തായാലും വളരെ മോശമായി പോയി ശരി എനിക്ക്